പാലക്കാട് തൃത്താലയിൽ ഉത്സവാഘോഷ വരവിനിടെ എയർഗണ്ണുമായി യുവാവിന്റെ അഭ്യാസ പ്രകടനം. വേങ്ങശ്ശേരി പൂരത്തിനിടെയാണ് സംഭവം. ഒതളൂർ സ്വദേശി ദിൽജിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പിലാവിൽ നിന്നും യുവാവ് വാടകയ്ക്കെടുത്തതാണ് എയർഗൺ. വിവരങ്ങളുമായി അരുൺ ഒപ്പം ചേരുന്നു. അരുൺ, എന്താണ് സംഭവം?
പൂരത്തിനിടെയാണ് ഇത്തരത്തിൽ യുവാവ് എയർഗണ്ണുമായി അഭ്യാസ പ്രകടനം നടത്തിയത്. കൊത്തളൂർ സ്വദേശിയായ ദിൽജിത്താണ് ഇത്തരത്തിൽ വാടകയ്ക്ക് തൃത്താല കോക്കനാട് സെന്റർ ഭാഗത്ത് വെച്ച് വാടകയ്ക്ക് എടുത്ത ഈ തോക്കുമായി അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയത്. പെട്ടെന്ന് ആ കോക്കനാട് ഭാഗത്ത് വെച്ച് തന്നെയാണ് പോലീസ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഈ യുവാവിനെയും ആ എയർഗണ്ണും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഉത്സവ പരിപാടികൾക്കിടയിൽ എയർഗണ്ണ് പ്രദർശിപ്പിച്ചതിനും എയർഗണ്ണ് അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനും യുവാവിനെതിരെ തൃത്താല പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എയർഗണ്ണ് പൊട്ടിയിരുന്നെങ്കിൽ പൊതുജനങ്ങളുടെ ജീവന് വരെ അപായം സംഭവിക്കുമായിരുന്നു എന്നുൾപ്പെടെയാണ് എഫ്ഐആറിൽ പറയുന്നത്. പെരുമ്പിലാവ് എന്ന പ്രദേശത്ത് നിന്നാണ് ഈ യുവാവ് എയർഗണ്ണ് വാടകയ്ക്ക് എടുത്തത് എന്നുള്ളതാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.